ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം അധികം ആളുകളും എന്നോട് പറഞ്ഞ ഒരു ടോപ്പിക്ക് തന്നെയാണ്. അതായത് Overthinking, അധിക ചിന്ത എന്നുള്ളതാണ്. It's me, your supporter, mentor and also your sister. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ മനസ്സിൽ ഒരു നിമിഷം പോലും നിശ്ചലതയില്ലാതെ ചുറ്റിക്കറങ്ങുന്നതാണ് ചിന്തകൾ. ഉള്ളിൽ നടക്കുന്ന കോൺഫ്ലിക്ട്സ്, ഇല്ലാത്ത പ്രശ്നങ്ങൾ പോലും ഉണ്ടാക്കി നമ്മെ ക്ഷീണിപ്പിക്കുന്നതാണ് ഈ Overthinking അല്ലെങ്കിൽ ഈ അധിക ചിന്ത എന്ന് പറയുന്നത്. ജീവിതത്തിൽ മുന്നോട്ട് പറക്കാൻ ഏറ്റവും വലിയ തടസ്സം പലപ്പോഴും ഈ Overthinking, അധിക ചിന്ത തന്നെയാണ്. മാതാപിതാക്കളാകുമ്പോൾ അവരുടെ അധിക ചിന്തകൾ പലതരത്തിലാണ്. മക്കളെ വളർത്തുന്ന രീതി ശരിയാണോ? ഞാനൊരു നല്ല പേരന്റ് ആണോ? എന്റെ കുട്ടിക്ക് നല്ല ന്യൂട്രീഷണൽ ഫുഡ് കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? കുട്ടിയുടെ ഭാവി എന്താകും? എന്റെ കാലം കഴിഞ്ഞാൽ എന്റെ കുഞ്ഞുങ്ങളെ ആര് നോക്കും? കുഞ്ഞുങ്ങൾ ഇനി ചീത്ത കൂട്ടുകെട്ടിൽ ചെന്ന് ചേരുമോ? ഇങ്ങനെ തുടങ്ങി തീർത്താൽ തീരാത്ത Overthinking ആണ് മാതാപിതാക്കന്മാർക്ക്. യൗവനക്കാർക്കാകട്ടെ അവരുടേതായിട്ടുള്ള Overthinking. അവൻ അല്ലെങ്കിൽ അവൾ വാട്സപ്പ് മെസ്സേജ് സീൻ ചെയ്തു, പക്ഷേ റിപ്ലൈ തരുന്നില്ല. ഞാൻ ഇനി എന്തെങ്കിലും തെറ്റായിട്ട് പറഞ്ഞോ? അവർക്ക് എന്തെങ്കിലും ഫീൽ ആയോ ഞാൻ പറഞ്ഞത്? എന്റെ മാർക്ക് കുറവാണ്, എന്റെ ഫ്യൂച്ചർ പോയി. അടുത്ത രീതിയിൽ ചിന്തിക്കും, അവർ എന്നെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? അവർ എന്നെക്കുറിച്ച് എന്താണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? ഞാൻ ഫെയിൽ ആകുമോ? മറ്റുള്ളവർ ഇൻസ്റ്റയിലിടുന്ന സ്റ്റോറിയെ പറ്റി ചിന്തിച്ച് അതിന്റെ അർത്ഥം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. എനിക്ക് എന്റെ ജീവിതം പെർഫെക്റ്റ് ആയി അറേഞ്ച് ചെയ്യാൻ സാധിക്കുന്നില്ല, പക്ഷേ മറ്റുള്ളവർ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് ജീവിതം കൊണ്ടുപോകുന്നു. ഇതിനെ ചിന്തിച്ച് ചിന്തിച്ച് സമയം കളയുന്നവർ. ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ ആരും സപ്പോർട്ട് ചെയ്യില്ല എന്ന് ചിന്തിച്ച് സമയം കളയുന്നവർ. എന്റെ പേരൻസിന് ഞാനൊരു നാണക്കേടാകുമോ എന്ന് ചിന്തിക്കുന്നവർ. എനിക്കെന്താണ് പെർഫെക്റ്റ് ലവ് അട്രാക്ട് ചെയ്യാൻ പറ്റാത്തത് എന്നിങ്ങനെ തുടങ്ങി ഒട്ടനവധി ഓവർ തിങ്കിങ്സ്. കുട്ടികൾക്കാകട്ടെ അവർക്കുമുണ്ട് ഓവർ തിങ്കിങ്സ്. ഇന്ന് എനിക്ക് ആൻസർ കൃത്യമായി പറയാൻ സാധിച്ചില്ല, എല്ലാവരും എന്താകുമോ എന്നെ പറ്റി കരുതുക, ഞാൻ വീക്കാണെന്ന് കരുതുമോ? ഇനി ഇന്ന് അധ്യാപകൻ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു പോലും ഇല്ലല്ലോ, എന്താണ് എന്റെ കാരണം? എന്റെ ആൻസർ പേപ്പർ നോക്കിയിട്ട് മാർക്ക് കുറഞ്ഞതുകൊണ്ടാണോ അധ്യാപകൻ എന്നെ നോക്കി ചിരിക്കാഞ്ഞത്?
ഇനി മാർക്ക് കുറഞ്ഞാൽ പേരൻസ് ഡിസപ്പോയിന്റഡ് ആകുമോ? എനിക്ക് ഇന്ന് ഈ ചാപ്റ്റർ പഠിച്ചു തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ ഞാൻ എങ്ങനെ ഈ എക്സാം എഴുതും? ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി Overthinking പ്രശ്നങ്ങൾ ജനനം മുതൽ മരണം വരെ നമുക്ക് ഈ അധിക ചിന്തകളാണ്. ഇങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പറക്കാൻ ഏറ്റവും വലിയ തടസ്സം നമ്മുടെ ഈ Overthinking തന്നെയാണ്. ഇന്ന് ഈ ഓവർ തിങ്കിങ്ങിനെ തുരത്താൻ സഹായിക്കുന്ന ഒരു ബുദ്ധന്റെയും ശിഷ്യന്റെയും കഥ കേട്ടാലോ? വായോ, നമുക്കൊന്ന് പഠിച്ചിട്ട് വരാം. ഒരു ദിവസം ബുദ്ധന്റെ ശിഷ്യൻ ഒരുപാട് വിഷമത്തോടെയും ആശങ്കയോടെയും ഭാരം നിറഞ്ഞ മനസ്സോടും കൂടെ ബുദ്ധന്റെ മുന്നിലെത്തി. അവൻ പറഞ്ഞു, ഗുരു, എന്റെ മനസ്സ് ഒരു നിമിഷം പോലും ശാന്തമല്ല. ചെറിയ കാര്യങ്ങൾ പോലും വലുതാകുന്നു. ഞാൻ ആലോചിക്കുന്നു, വീണ്ടും ആലോചിക്കുന്നു, ഒടുവിൽ ആ ചിന്ത കണ്ട് പേടിക്കുന്നു. ഞാൻ എന്ത് ചെയ്യണം? ബുദ്ധൻ ഒരു ചെറിയ പുഞ്ചിരിയോടെ ഒരു കല്ലെടുത്ത് കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ആ കല്ല് അദ്ദേഹം കയ്യിൽ കൊടുത്തു ശിഷ്യന്റെ. എന്നിട്ട് പറഞ്ഞു, നീ ഇത് പിടിച്ചു നിൽക്കൂ. ശിഷ്യൻ ആ കല്ല് പിടിച്ചു. ഒരു നിമിഷം, രണ്ട് നിമിഷം, ചില സമയം കഴിഞ്ഞപ്പോൾ ശിഷ്യന്റെ കൈ വേദനിക്കാൻ തുടങ്ങി. ഗുരുവേ, വേദനിക്കുന്നു, ഇനി പിടിക്കാൻ പറ്റുന്നില്ല, അദ്ദേഹം പറഞ്ഞു. ബുദ്ധൻ ശാന്തമായി ചോദിച്ചു, നീ ഈ കല്ല് പിടിച്ചു നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞോ? അല്ലെങ്കിൽ പിടിക്കാൻ നിന്നോട് ആരെങ്കിലും ആവശ്യപ്പെട്ടോ? ശിഷ്യൻ നിശബ്ദനായി. ബുദ്ധൻ പറഞ്ഞു, ചിന്തകളും ഇതുപോലെ തന്നെയാണ്. നീ അവയെ ചിന്തയിലെടുക്കുന്നത് സ്വാഭാവികം, പക്ഷേ അവയെ പിടിച്ചു നിൽക്കുന്നത് അതാണ് വേദന നൽകുന്നത്. സോ ചിന്തകൾ വളരട്ടെ, ചിന്തകൾ വരട്ടെ, പക്ഷേ അവയെ പുറത്തുവിടാനും നാം പഠിക്കണം. കയ്യിൽ കല്ല് അധിക നേരം പിടിച്ചപ്പോൾ കൈ വേദനിച്ചു. അതുപോലെ തന്നെയാണ് മനസ്സിൽ ചിന്ത ചേർക്കുമ്പോൾ അത് അധിക നേരമായാൽ മനസ്സും വേദനിക്കും. അതിനെ മാറ്റുന്നതാണ് വിജയം, അതാണ് മോക്ഷം. ശിഷ്യന്റെ മുഖത്ത് ഒരു ചെറു തെന്നൽ പോലെ സമാധാനത്തിന്റെ ഇളം കാറ്റ് വീശി. Overthinking നമ്മെ പറക്കാത്ത പക്ഷികളാക്കുന്ന ഒരു അദൃശ്യ ചങ്ങലയാണ്. നമ്മുടെ ചിന്തകൾ നമ്മെ തളരാൻ വലിക്കുമ്പോൾ ഒരു നിമിഷം മാത്രം നാം ഓർക്കണം, ആ ചങ്ങലകളുടെ താക്കോലുകൾ നമ്മുടെ കൈകളിൽ തന്നെയാണല്ലോ. ചിന്തകൾ വന്നേക്കാം, ഭയങ്ങൾ ഉയർന്നേക്കാം, പക്ഷേ അവയെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. ഈ ഓവർ തിങ്കിങ്ങിനെ വിടാൻ നാം പഠിക്കുമ്പോൾ മനസ്സ് തളിർക്കും, ഹൃദയം ലഘുവാകും, ജീവിതം വീണ്ടും ഉയർന്നു വരും. Overthinking നമ്മെ നിലത്തേക്ക് വലിക്കുമ്പോഴും ആകാശം നമ്മെ വിളിക്കുന്നു, പറക്കൂ, നിങ്ങളാൽ കഴിയും.
അതുകൊണ്ട് ഇന്നു മുതൽ കല്ലുപോലെ ചിന്തകളെ പിടിച്ചു നിർത്തുന്ന പതിവ് വിടൂ. വെളിച്ചം വരാൻ മനസ്സിന് ഇടം കൊടുക്കൂ. സ്വതന്ത്രമായ ഒരു ഹൃദയത്തോടെ മുന്നോട്ടു പായൂ. Fly high, Parakkaam namukku. മനസ്സ് ലഘുവായി, ഹൃദയം ശക്തമായി, ജീവിതം ഉയരങ്ങളിലേക്ക്. Keep smiling and keep shining, dears. Thank you.